Doctor Elizabeth ഉദയനെ മലയാളി പ്രേക്ഷകർക്ക് അറിയാവുന്നത് നടൻ ബാലയുടെ രണ്ടാം ഭാര്യ എന്ന നിലയിൽ തന്നെയാണ്. ബാലയുടെ വിശേഷങ്ങൾ അറിയുന്നതിനോടൊപ്പം തന്നെയാണ് പ്രേക്ഷകർ എലിസബത്തിനെ കുറിച്ചും കൂടുതൽ അറിയാൻ തുടങ്ങിയത്. ബാലയുടെ ആദ്യ ഭാര്യ ഗായികയായ amrutha suresh ആണെന്നും പ്രേക്ഷകർക്കറിയാം. ഇവർക്ക് രണ്ടുപേർക്കും ഒരു മകൾ കൂടിയുണ്ട്. എന്നാൽ ഇപ്പോൾ എലിസബത്തിന് വേണ്ടി നന്ദി പറഞ്ഞെത്തിയിരിക്കുകയാണ് അമൃത എന്ന് പറയുകയാണ് ഒരു കമന്റ്. എന്നാൽ ഈ ബന്ധത്തെക്കുറിച്ചും ഈ ഒരു വാർത്തയെക്കുറിച്ചും തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. എലിസബത്തിനേക്കാൾ മുൻപേ amrutha suresh മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായതുകൊണ്ട് തന്നെയാണ് അമൃതയുടെ ഈ നന്ദി പറച്ചിലിനെ കുറിച്ച് പ്രേക്ഷകർ തന്നെ തിരക്കുന്നത്. അത്തരത്തിൽ അമൃതയുടെ ആരാധികയാണ് Elizabeth Udayan എന്ന് പറഞ്ഞാലും ആരെങ്കിലും വിശ്വസിക്കുമോ? വിശ്വസിക്കാൻ അല്പം പാടായിരിക്കുമെന്നാലും അമൃതയുടെ പുതിയ ഗാനം എത്ര വട്ടം കേട്ടുവെന്ന് എലിസബത്തിനോട് ചോദിച്ചാൽ അത് സംശയമാകും അവർക്ക് എന്നാണ് പറയുന്നത്. വളരെ മനോഹരമായിരിക്കുന്നുവെന്നും താൻ എത്ര വട്ടം ഈ ഗാനം കേട്ടുവെന്ന് അറിയില്ലെന്നും എലിസബത്ത് പറയുന്നു. അതോടെയാണ് മറുപടിയുമായി അമൃതയും എത്തിയത്. ഒരുപാട് നന്ദിയുണ്ടടാ എന്ന് പറഞ്ഞാണ് അമൃത കുറിച്ചത്. എലിസബത്തിന് നന്ദിയുമായി Abhirami സുരേഷും എത്തി. ഇതോടെ ഇരുവരും സ്നേഹത്തിന് കൈയടിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. Bala ആശുപത്രിയിലായിരുന്നപ്പോൾ കരൾ സംബന്ധമായ രോഗത്തെ തുടർന്ന് അതീവ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുകയായിരുന്നപ്പോഴൊക്കെ അമൃതയായിരുന്നു എലിസബത്തിന് കൂടെയുണ്ടായിരുന്നത്. അമൃത പാപ്പുവിനെയും കൊണ്ടുവന്ന് ആശുപത്രിയിൽ തന്നെയായിരുന്നു മുഴുവൻ സമയവും. അമൃത അവിടെയുള്ള ബന്ധുക്കളെയും അവിടെ ബാലയുടെ അമ്മയും അച്ഛനെയും ഒക്കെ നോക്കുകയും അവർക്കൊക്കെ തന്നെയും കൂടെ നിന്ന് നല്ലത് ചെയ്യുകയും ചെയ്തിട്ടാണ് മടങ്ങിയത്. ബാലയ്ക്ക് വയ്യാതിരുന്ന സമയത്ത് അമൃത കൂടുതലും ബാലയോടൊപ്പവും എലിസബത്തിനോടൊപ്പം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് ഇവർ തമ്മിൽ കുറച്ച് സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കുന്നതും. അമൃതം ഗമയ എന്ന Abhirami യുടെയും അമൃതയുടെയും പേരിലുള്ള മ്യൂസിക് ബാൻഡ് ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ സ്റ്റേജ് ഷോയിലും അങ്ങനെയൊക്കെ തിരക്കിന്റെ ലോകത്താണ്. മിക്കപ്പോഴും അമൃതയുടെ ഗാനങ്ങളുടെ വീഡിയോസ് റീൽസായി തന്നെ നിൽക്കാറുണ്ട്. വ്യത്യസ്തത തുളുമ്പുന്ന ഗാനങ്ങൾക്ക് ആരാധകരും ഏറെയാണ്. അത്തരത്തിലായിരിക്കണം എലിസബത്തിനും അത് ഏറ്റെടുക്കേണ്ടി വന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. ബാലയുമായുള്ള വിവാഹവും വിവാഹമോചനവും ഒന്നൊക്കെ തന്നെയും അമൃതയെ പലപ്പോഴും തളർത്തിയിട്ടുണ്ടായിരുന്നു. അമൃതയ്ക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട തൻ്റെ ജീവിതത്തിലെ പാട്ട് പോലും അപ്പോഴാണ് തകർന്നു പോയത്. അതിനുശേഷമാണ് സംഗീത സംവിധായകനായ ഗോപി സുന്ദറുമായി താൻ ഒരുമിച്ച് ജീവിക്കാൻ പോവുകയാണെന്ന് അറിയിച്ചത്. അത് മാസങ്ങൾ തികയുന്നതിന് മുൻപ് തന്നെ അത് അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയും അത് പിരിയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഒട്ടും വയ്യാതെ മറ്റുള്ള സ്ഥലങ്ങളിൽ ദർശിച്ച് ദർശനം നടത്തി ഓരോ അമ്പലങ്ങളായി കയറി ഇറങ്ങുകയാണ് അമൃത. അതോടൊപ്പം തന്നെ Gopi Sundar തന്റെ പുതിയ ജീവിതത്തിലേക്കും പാട്ടിന്റെ വഴികളിലേക്കും തിരിഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ ഭാര്യമാർ തമ്മിൽ ഒരുമിക്കുന്ന ഒരു കാഴ്ചയാണ് Bala തന്നെ ഇവിടെ കാണുന്നത്. ബാലയുടെ ആദ്യ ഭാര്യയായ അമൃത തന്റെ രണ്ടാം ഭാര്യയായ എലിസബത്തുമായി സൗഹൃദം സൂക്ഷിക്കുന്ന കണ്ട Bala ഇതെന്തുകൊണ്ട് തടുത്തില്ല എന്ന് ചോദിക്കുന്നു. Bala അങ്ങനെയൊന്നും ചെയ്തില്ല എന്നും അത് കണ്ട് സന്തോഷത്തിലാണ് Bala കഴിയുന്നതെന്നും പറയുന്നുണ്ട്. അവർ തമ്മിൽ നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ പോകട്ടെ എന്നാണ് ബാലയുടെയും അഭിപ്രായം. ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട ഒരു ഘട്ടമുണ്ടായിരുന്നു ജീവിതത്തിലെന്ന് അമൃത എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതൊന്നും പതറാതെ അതിനെയെല്ലാം ആത്മധൈര്യത്തോടെ നേരിട്ട വ്യക്തി കൂടിയാണ് amrutha suresh. ജീവിതത്തിൽ പതറിപ്പോകുമായിരുന്നില്ല പല സന്ദർഭങ്ങളിലും അമൃതയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടും. എന്നാൽ അപ്പോഴൊക്കെ അമൃത പൂർവാധികം ശക്തിയോടെ തിരിച്ചെത്തുകയും ചെയ്തു.
സൈബർ അറ്റാക്ക് അടുത്തിടെ വരെ ഏറെയാണ് അമൃതയും കുടുംബത്തിനും നേരിടേണ്ടി വന്നത്. ഇപ്പോൾ സംഗീത ലോകത്തെ തിരക്കുകളിലാണ് അമൃത മുഴുവൻ സമയവും. എലിസബത്തിനേക്കാൾ മുൻപേ amrutha suresh മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയാണെന്ന് പറയണം. ശരിക്കും പറഞ്ഞാൽ ബാലയിലൂടെ തന്നെ മലയാളി പ്രേക്ഷകർ കൂടുതലും ഏറ്റെടുത്തു. ഐഡിയ സ്റ്റാർ സിംഗർ എന്ന പാട്ടുകാർക്ക് വേണ്ടിയുള്ള റിയാലിറ്റി ഷോയിലൂടെയാണ് അമൃതയെ കൂടുതലും പ്രേക്ഷകർ ഏറ്റെടുത്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.